കപ്പൽ ബോട്ടിലിടിച്ചുണ്ടായ അപകടത്തിൽ റിപ്പോർട്ട് ലഭിച്ചാലുടൻ നടപടിയെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ബോട്ട് അപകടത്തിൽപ്പെട്ടവരെ ponnani താലൂക്ക് ആശുപത്രിയിൽ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. കപ്പൽ ബോട്ടിലിടിച്ചുണ്ടായിരുന്ന അപകടത്തിൽ റിപ്പോർട്ട് ലഭിച്ചാലുടൻ നടപടിയെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ബോട്ട് അപകടത്തിൽ രക്ഷപ്പെട്ടവരെ ponnani താലൂക്ക് ആശുപത്രി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംഭവത്തിൽ പോലീസിനോടും കോസ്റ്റൽ ഗാർഡിനോടും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കപ്പൽ പാതലംഘിച്ചാണോ കപ്പൽ യാത്ര ചെയ്തതെന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. വിശദമായ റിപ്പോർട്ട് ലഭിച്ചാൽ നടപടി ഉടൻ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഇത് ഇന്റർനാഷണൽ ചാനലാണോ ഇവർ കയറിയതെന്നുള്ളത് നമ്മൾ നോക്കും. എന്തായാലും പോലീസിന് റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം ഏതാണ് നടപടി എന്നുള്ളത് നമുക്ക് ആലോചിക്കാം. മുമ്പ് ഇത്തരം സംഭവങ്ങളുണ്ടായപ്പോഴൊക്കെ തന്നെ നല്ല രീതിയിൽ ഗവൺമെന്റ് ഇടപെട്ടു. ഇത്തരം ആളുകൾക്ക് കേസുകളും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പരിശോധിച്ച് കോസ്റ്റൽ ഗാർഡിൻ്റെയൊക്കെ റിപ്പോർട്ട് വന്നതിന് ശേഷം അത് മുഖ്യമന്ത്രിയെ ശ്രദ്ധയിൽപ്പെടുത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കും.
PAGE TV news, Ponnani.